ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ജമാഅത്ത് പ്രസിഡന്റ് ജനാബ് എ അബ്ദുള്ള സാഹിബ്, ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ഖതീബ് ഉസ്താദ് അഷ്റഫ് ദാരിമി പള്ളങ്കോട്, സ്വാഗതം ആശംസിച്ച ഉസ്താദ് സദർ ഉസ്താദ് അവർകൾ, മിലാദ് കമ്മിറ്റി ചെയർമാൻ ജനാബ് പി കുഞ്ഞബ്ദുള്ള സാഹിബ് ഉൾപ്പെടെയുള്ള വേദിയിലുള്ള നേതാക്കന്മാരെ, എൻ്റെ മുന്നിലുള്ള രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മവാർഷികത്തിലാണ് നമ്മൾ ഇന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് അറേബ്യയിലെ മക്ക നാട്ടിൽ ഇതുപോലൊരു റബീഉൽ അവൽ മാസം പന്ത്രണ്ടാം തീയതി സുബഹിയോടടുത്ത സമയത്ത് ഒരു ചെറിയ കുടിലിൽ ആമിന എന്ന് പറയുന്ന ഒരു പെണ്ണിന് പേറ്റുനോവ് അനുഭവിക്കുമ്പോൾ ആ പേറ്റുനോവ് കണ്ട് പേറെടുക്കാൻ വന്ന അന്നത്തെ സ്ത്രീകളാരും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല ആ ഒരു പിറവിയെക്കുറിച്ച്. അന്ന് അമിന ബീവിയുടെ പേറ്റുനോവിൽ പേറെടുക്കാൻ വന്നവർ ഒരുപക്ഷെ ഇപ്രകാരം പറഞ്ഞു കാണും, ഈ പെണ്ണിൻ്റേത് ഇതെന്ത് വിധിയാണ്, ഒരു കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്ന വേളയിലല്ലേ അവളുടെ പ്രിയപ്പെട്ട ഭർത്താവ് മരണപ്പെട്ടു പോയിട്ടുള്ളത്, ഈ ഒരു കുഞ്ഞിനെ ഈ ഒന്നും അറിയാത്ത പെണ്ണ് എങ്ങനെ പോറ്റി വളർത്തും എന്ന് അവർ വിലപിച്ചിട്ടുണ്ടാകും. പക്ഷേ അവരറിഞ്ഞില്ല ആമിനയുടെ പേറ്റുനോവ് വിപ്ലവത്തിന്റെ പേറ്റുനോവാണെന്ന്. അവരറിഞ്ഞില്ല ആമിനയുടെ ഉദരത്തിലുള്ളത് അബ്രഹത്തിന്റെ ആനപ്പടയ്ക്ക് പ്രഹരമേൽപ്പിച്ച അബാബീൽ പക്ഷികളും മദ്ഹ് പാടുന്ന ലോകത്തിന്റെ നായകരാണെന്ന്. അവരറിഞ്ഞില്ല ആമിനയുടെ ഈ ഒരു പ്രസവത്തോടുകൂടി സവാ തടാകം വറ്റി വരണ്ടു പോകുമെന്ന്. ആ വറ്റി വരണ്ടു പോകുന്ന സവാ തടാകത്തിലെ ജലകണങ്ങൾ വരെ പോരിഷ പറയുന്ന ലോകത്തിന്റെ പ്രവാചകരാണ് ഈ വരാൻ പോകുന്നതെന്ന് അവരറിഞ്ഞിട്ടുണ്ടാവില്ല. അവരറിഞ്ഞില്ല യൂറോപ്പിന് ഉടുതുണിയുടെ സംസ്കാരം പഠിപ്പിച്ചു നൽകുന്ന ഒരു പ്രത്യയശാസ്ത്രത്തെ ലോകത്തിന് സമ്മാനിക്കുന്ന മഹാനായ പ്രവാചകരാണ് ഈ കടന്നു വരുന്നതെന്ന് അവരറിഞ്ഞില്ല. അവരറിഞ്ഞില്ല ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് പുറത്തും ലോകത്തിന്റെ എല്ലാ ദിക്കുകളിലും ഈ മനുഷ്യന്റെ പേര് വാഴ്ത്തപ്പെട്ട് ഇതുപോലെ ജനകോടികൾ സംഘടിക്കുമെന്ന് അവരറിഞ്ഞിട്ടുണ്ടാവില്ല. ലോകത്ത് ഇന്നും ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച് മൺമറഞ്ഞു പോയ ഒരു മനുഷ്യന്റെ നാമം ഇന്നും ഓരോ ശ്വാസ നിശ്വാസങ്ങളിലും നമ്മളൊക്കെ ബാങ്ക് വിളി കേൾക്കുന്നുണ്ട് പല രാജ്യങ്ങളിലും. ഇന്ന് ഇപ്പോൾ അജാനൂർ കടപ്പുറത്തെ ബാങ്കിന്റെ ടൈമും കൊളവയിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ബാങ്ക് വിളിക്കുന്നുണ്ട്. നമ്മുടെ ഓരോ ശ്വാസ നിശ്വാസത്തിലും ഒരു ബാങ്ക് വിളിയുണ്ട്, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരുണ്ട്. ജനകോടികളുടെ ശ്വാസനിശ്വാസത്തിലും ഉയർന്നു കേൾക്കുന്ന ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച് മൺമറഞ്ഞു പോയ ഒരു മനുഷ്യന്റെ പേരാണ്.
ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച് മൺമറഞ്ഞു പോയ ഒരു മനുഷ്യന്റെ ഓർമ്മയിൽ നൂറ്റാണ്ടുകൾക്കിപ്പുറത്തും ജനകോടികൾ സംഘടിച്ച് അവരുടെ കണ്ണുനീർ ഉറ്റുവീണ് ഉപ്പുരസം പിടിച്ചു പോയ മണൽത്തരികളുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ റസൂൽ അന്ത്യനിദ്ര കൊള്ളുന്ന മദീനയുടെ മണൽത്തരികളാണ്. ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച് മൺമറഞ്ഞു പോയ ഒരു മനുഷ്യന് മേൽ ഇറക്കപ്പെട്ട ഒരു ഗ്രന്ഥം നൂറ്റാണ്ടുകൾക്കിപ്പുറത്തും ഒരു വള്ളി പുള്ളിയുടെ വ്യത്യാസമില്ലാതെ ലോകത്തിന്നും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് വിശുദ്ധ ഖുർആനാണ്. ആ റസൂലിന്റെ ജന്മദിനത്തിൽ ആ റസൂലിന്റെ ഹുബിന്റെ പുറത്താണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. എൻ്റെ മുന്നിൽ ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. നാളെയുടെ വാഗ്ദാനങ്ങളാണ് നിങ്ങൾ. എല്ലാവരും നല്ല കഴിവുള്ള കുട്ടികളാണ്. നമ്മുടെയൊക്കെ കുട്ടികൾ സർഗലയത്തിലും മുസാബക്കയിലും ഒക്കെ ഒരുപാട് കഴിവ് തെളിയിക്കുന്ന പ്രിയപ്പെട്ട മക്കൾ. നാളെ ഈ മീലാദ് പരിപാടിയും പള്ളിയുമായിട്ടുള്ള പരിപാലനങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടവർ നിങ്ങളാണ്. നിങ്ങളോട് പ്രത്യേകിച്ച് ഒരു റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ഉപാധികളില്ലാതെ നിങ്ങൾക്ക് ജമാഅത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കാൻ പറ്റണം. ഉപാധികളില്ലാതെ നിങ്ങൾക്ക് മീലാദ് നടത്താൻ പറ്റണം. എൻ്റെ എൻ്റെ കൂട്ടുകാരനായിരുന്നു കഴിഞ്ഞ തവണ മീലാദിന്റെ ചെയർമാൻ. അവൻ എന്നെ കല്യാണത്തിന് വിളിച്ചില്ല. അതുകൊണ്ട് ഈ വർഷത്തെ മീലാദ് കമ്മിറ്റിയിൽ അവൻ വേണ്ട എന്ന ചിന്തയിൽ നിൽക്കുന്ന ആളുകളാകാൻ നിങ്ങൾ പാടില്ല. അല്ലെങ്കിൽ എൻ്റെ വാപ്പാക്ക് ഇഷ്ടപ്പെടാത്ത ഒരാളാണ് ഈ വർഷത്തെ മീലാദ് കമ്മിറ്റിയിലുള്ളത്, അതുകൊണ്ട് ഈ വർഷത്തെ മീലാദിന് ഞാൻ സഹകരിക്കുന്നില്ല എന്ന് ചിന്തിച്ച് നിൽക്കുന്ന ഇടുങ്ങിയ ചിന്താഗതിക്കാരായി നിങ്ങൾ മാറാൻ പാടില്ല. നിങ്ങൾക്ക് ഉപാധികളില്ലാതെ നമ്മുടെ ജമാഅത്തിന് വേണ്ടിയിട്ട് വർഷങ്ങളായി നമ്മുടെ പൂർവികർ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു ജമാഅത്ത്, വർഷങ്ങളായിട്ട് ഓരോ വർഷത്തെയും മീലാദ് കമ്മിറ്റികൾ നന്നായിട്ട് നമ്മുടെ മീലാദ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് വ്യക്തിപരമായിട്ട് ചിലപ്പോൾ എനിക്ക് പോരായ്മകളുണ്ടാവാം, നിങ്ങൾക്ക് പോരായ്മകളുണ്ടാകാം. പക്ഷെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിലുള്ള ഈ ഒരു സംഘാടനം, ഈ ഒരു സംഘടിതമായിട്ടുള്ള പരിപാടികൾക്ക് നിങ്ങൾക്ക് മുമ്പിൽ ഒരു റീസണും ഉണ്ടാവാൻ പാടില്ല. നമുക്ക് ഒരു സർക്കാരുണ്ടാക്കി തന്ന ലോകത്തിന്റെ സർദാരാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ റസൂലിന്റെ കൂടെ നാളെ അള്ളാഹു നമ്മളെയൊക്കെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ ഈ പ്രവർത്തനങ്ങളൊക്കെ ഇത്രയും വർഷക്കാലം ഈ ജമാഅത്തിനെ സേവിച്ചവർ, ഈ മീലാദ് കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചവർ, അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
പ്രൗഢമായ സദസ്സ് ഇവിടെ പിഞ്ചു വിദ്യാർത്ഥികൾ.